കഠിനാധ്വാനിയാണെങ്കിലും താൻ വിജയിക്കുമോ എന്ന കാര്യത്തിൽ അയാൾക്ക് എപ്പോഴും സംശയമാണ്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും ദേഷ്യപ്പെടുകയും ഉദ്യമങ്ങളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. അത്ഭുത സിദ്ധിയുള്ളൊരു ഗുരു നാട്ടിലെത്തിയതറിഞ്ഞ് അയാൾ ഗുരുവിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഗുരു ഒരു മന്ത്രത്തകിട് കൊടുത്തിട്ട് ഇത് ധരിച്ച് ഇന്ന് രാത്രി ഒറ്റയ്ക്ക് സെമിത്തേരിയിൽ ചെലവിടാൻ പറഞ്ഞു. തനിക്കതിന് കഴിയില്ലെന്ന് പറഞ്ഞപ്പോ ഇതിലെ മന്ത്രങ്ങൾ നിന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഗുരു ധൈര്യം നൽകി. മന്ത്രത്തകിടിന്റെ ധൈര്യത്തിൽ അയാൾ ആ കാര്യം ചെയ്ത് പൂർത്തിയാക്കി. പിന്നീട് അങ്ങോട്ട് ജീവിത വിജയങ്ങൾ നേടിയ അയാൾ വർഷങ്ങൾക്ക് ശേഷം ഗുരുവിനെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ മന്ത്രത്തകിടിന്റെ കാര്യത്തിൽ ഗുരുവിനോട് നന്ദി പറഞ്ഞു. ഗുരു ആ തകിട് വാങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ ഇതിലൊന്നും എഴുതിയിരുന്നില്ല. നീ നിന്നിൽ വിശ്വസിക്കാൻ തുടങ്ങിയതാണ് ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണം. പ്രിയമുള്ളവരെ, ആത്മവിശ്വാസത്തോളം വലിയ വിശ്വാസം വേറെയില്ല. കർമ്മത്തിലും കാർമ്മികനിലുമുള്ള വിശ്വാസമാണ് ഏത് പ്രവൃത്തിയുടെയും അനന്തരഫലം തീരുമാനിക്കുന്നത്. താൻ ചെയ്യുന്ന കർമ്മത്തിൽ വിശ്വാസമില്ലാത്ത ഒരാളും അത് പൂർത്തിയാക്കില്ല. ഫലമുണ്ടാകുന്നത് വരെ പ്രയത്നിക്കാനുള്ള തീരുമാനമാണ് പ്രധാനമെന്നറിയുക.